ചിന്താധാരകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് ഘടനാവാദം. ഘടനാവാദത്തിന്റെ ഉപജ്ഞാതാവ് വില്യം വൂണ്ടാണ്. വില്യം വൂണ്ടാണ് സൈക്കോളജിക്കൽ ലാബ് കൊണ്ടുവന്നതും. വർഷം 1879. ഒരു വസ്തു അതിന്റെ സ്വഭാവം മനസ്സിലാക്കുന്നത് അതിന്റെ ഘടന കൊണ്ടെന്നാണ് അദ്ദേഹം ഇവിടെ ഘടനാവാദത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നത്. ഫാദർ ഓഫ് സൈക്കോളജിയും വില്യം വൂണ്ടാണ്. Modern father of psychology Sigmund ഫ്രോയിഡാണ്. രണ്ടാമത്തേത് ധർമ്മവാദം. ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവ് വില്യം ജെയിംസ് ആണ്. ജോൺ ഡൂയി, ഹാർവി കാർ എന്നിവരും ധർമ്മവാദികളാണ്. പരിസരവുമായി ഇണങ്ങിപ്പോകുന്നതിന് ഒരു ജീവിയെ സഹായിക്കുന്നത് മനസ്സിന്റെ ധർമ്മമാണ് എന്നാണ് ധർമ്മവാദത്തിലൂടെ പറയുന്നത്. സമഗ്രതാവാദം. Kohler, Koffka, Wertheimer, Kurt Lewin. Max വെർത്തീമറാണ് സമഗ്രതാവാദത്തിന്റെ ഉപജ്ഞാതാവ്. ഉൾക്കാഴ്ചയോടുകൂടി എല്ലാ കാര്യങ്ങളെയും കാണുക, അതും പൂർണ്ണമായി എന്നാണ് സമഗ്രവാദത്തിലൂടെ ആശയധാരികൾ പറയുന്നത്. നാലാമത്തേത് വ്യവഹാരവാദം. J.B. Watson, Pavlov, Thorndike, Skinner, പിന്നെ CN ഹള്ളും വ്യവഹാരവാദികളാണ്. അതുപോലെ തന്നെ പാവ്ലോയുടെ പട്ടിയെ വെച്ചുള്ള പരീക്ഷണം, തൊണ്ടയ്ക്കിന്റെ പൂച്ചയെ വെച്ചുള്ള പരീക്ഷണം, സ്കിന്നറിന്റെ എലിയെ വെച്ചുള്ള പരീക്ഷണം എന്നിവയും ഓർത്തിരിക്കുക. പിന്നെ കൊഹിലറാണ് സുൽത്താൻ എന്ന് പറയുന്ന ചിമ്പാൻസിയെ വെച്ച് പരീക്ഷണം നടത്തിയത്. കൊഹിലർ ഒരു വ്യവഹാരവാദിയല്ല, അദ്ദേഹം ഒരു സമഗ്രതാവാദിയാണ്. ആറാമത്തേത് മാനസിക അപഗ്രഥനം. Sigmund Freud, Adler, Carl Jung. അബോധ മനസ്സിലെ ചോദകങ്ങൾ വ്യവഹാരങ്ങളിലൂടെയും ചിന്തകളിലൂടെയും പ്രകടമാകുന്നു എന്നാണ് മാനസിക അപഗ്രഥനം അഥവാ സൈക്കോ അനാലിസിസിലൂടെ വാദികൾ പറഞ്ഞത്. ആറാമത്തേത് മാനവികതാവാദം. മാനവികവാദം എബ്രഹാം മാസ്ലോയും കാൾ റോജേഴ്സും. ഇതിനകത്താണ് ആത്മസാക്ഷാത്കാരത്തിന് പ്രാധാന്യം നൽകുന്നത്. ഏഴാമത്തേത് ജ്ഞാനനിർമ്മിതിവാദം. അറിവ് നിർമ്മാണത്തിനാണ് ഈ ജ്ഞാനനിർമ്മിതിവാദത്തിൽ പ്രാധാന്യം നൽകുന്നത്. കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാൻ കഴിവുണ്ട് എന്നാണ് ജ്ഞാനനിർമ്മിതിവാദത്തിൽ പറയുന്നത്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ ജീൻ പിയാഷെ, വൈഗോട്സ്കി, ബ്രൂണർ. സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വൈഗോട്സ്കിയാണ്. അപ്പോൾ ഇത്രയും പേരാണ് മനഃശാസ്ത്ര ചിന്താധാരകളിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ.